ഞങ്ങൾ എല്ലാ ആശാ വർക്കേഴ്സിനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ സമരം ചെയ്യുന്നത്.
ശ്രീമതി ശാന്തമ്മ, ദയവായി തുടരുക. സുനിൽകുമാർ, അത് ആ ശാന്തമ്മയുടെ വാക്കുകൾ കേട്ട് കാണാം. ഒരു തൊഴിലാളി സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ ഈ സമരത്തെ കൈകാര്യം ചെയ്യേണ്ട രീതിയാണോ ഇപ്പോൾ നടക്കുന്നത് സംസ്ഥാനത്ത്? ഇതിനെ അടിച്ചമർത്തുക അല്ലെങ്കിൽ ബദൽ മാർഗം സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം ആശാസ്യകരമാണ്? അവരുടെ അവരെ ചേർത്ത് നിർത്തുക, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അങ്ങനെയൊക്കെ അല്ലേ ഒരു സർക്കാർ സംവിധാനം ചെയ്യേണ്ടത്?
തികച്ചും തൊഴിലാളികൾ നടത്തുന്ന ജനാധിപത്യപരമായ തൊഴിലവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സമരങ്ങളെയും പ്രധാനമായും സി ഐ ടിയും ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റും അംഗീകരിക്കുക തന്നെ വേണം. അത് തന്നെയാണ് കേരളത്തിലെയും പൊതുസമീപനം എന്നാണ് സി ഐ ടിയുടെ അഭിപ്രായം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസവും നടക്കുന്ന നിരവധി സമരങ്ങളിൽ മഹാഭൂരിപക്ഷം വരുന്ന സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് സി ഐ ടി ആണ്. ജീവിക്കുന്ന ജീവിത തൊഴിൽ സാഹചര്യങ്ങളും അതതു കാലത്തെ വില വർധനവും ഈ വരുമാനവും ഒത്തുപോകാൻ കഴിയാതെ വരുമ്പോഴാണ് തൊഴിൽ മേഖലകളിൽ സ്വാഭാവികമായ സമരമുണ്ടാവുക. അത്തരം സമരങ്ങളെയെല്ലാം നല്ലതുപോലെ പിന്തുണയ്ക്കുന്ന സംഘടനയാണ് സി ഐ ടി. ഇവിടെ ഇതല്ല പ്രശ്നം. കേരളത്തിലെ ആശാവർക്കർമാർ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി തുടർച്ചയായി അവർ രാജ്യത്താകെ നടക്കുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രക്ഷോഭം കേരളത്തിൽ നടക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച പദ്ധതിയാണ് ആശാവർക്കർമാരുടേത്. രണ്ടായിരത്തി ആറിലാണ് കേരളത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പദ്ധതി വന്നുവെങ്കിലും രണ്ടായിരത്തി ആറിൽ സഹ വി എസിൻ്റെ കാലത്താണ് ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അന്ന് മുന്നൂറ് രൂപ മാത്രം ഓണറേറിയം ഉണ്ടായിരുന്ന ഈ സംവിധാനം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം അഞ്ച് വർഷം കൊണ്ട് എഴുന്നൂറ് വർദ്ധിപ്പിച്ച് ആയിരമായിരുന്ന ഓണറേറിയം അവിടെ നിന്ന് ഏഴായിരം രൂപയായി ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒന്നാം പിണറായി ഗവൺമെൻറ്റും ആയിരം രൂപ രണ്ടാം പിണറായി ഗവൺമെൻറ്റും വർദ്ധിക്കുമ്പോഴാണ് വർദ്ധിപ്പിക്കുമ്പോഴാണ് ഏഴായിരം ആകും. ഞങ്ങളുടെ അഭിപ്രായം ഏഴായിരം പോരാന്നാ. രണ്ട് തരം ഇൻസെൻറ്റീവ് അവർക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന് ഫിക്സഡ് ഇൻസെൻറ്റീവും മറ്റൊന്ന് ജനറൽ ഇൻസെൻറ്റീവും. ഇത് കൂടിച്ചേരുമ്പോൾ പതിമൂന്നായിരം രൂപ ആശാവർക്കർമാർക്ക് ലഭിക്കുന്നു. ഫോൺ അലവൻസ് ഇരുന്നൂറ് രൂപയാണ്, യൂണിഫോം ആയിരത്തി ഇരുന്നൂറ്. ഇതൊന്നും കൊണ്ടൊരു തൊഴിലാളിക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ തരം തൊഴിലാളികളുടെ വേതനം ഇരുപത്തി ആറായിരം ആക്കണമെന്നതാണ് സി ഐ ടിയുടെ അഭിപ്രായം. പക്ഷേ ഇത് നിർവഹിക്കേണ്ടത് ആരാ? ആശാവർക്കർമാർ, അങ്കനവാടിക്കാർ, പാലിയേറ്റീവ് നഴ്സന്മാർ, എൻ എച്ച് എം ജീവനക്കാർ, നൂറ്റിയെട്ട് ആംബുലൻസ്, മിഡ് ഡേ മീൽ തുടങ്ങിയ പദ്ധതികളെയെല്ലാം സ്കീം മേഖല എന്നാണ് പറയുന്നത്. സ്കീം മേഖല എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് അറുപത് ശതമാനവും സംസ്ഥാന ഗവൺമെൻറ് നാൽപ്പത് ശതമാനവും എന്ന അനുപാതത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംയുക്തമായി നടത്തുന്ന പദ്ധതികളാണ് ആരോഗ്യ മേഖലയിലെ ഈ പദ്ധതികൾ. അപ്പോൾ ഇവിടെ ഈ മേഖലയിൽ കേന്ദ്ര ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ആരോഗ്യ മിഷന് കീഴിൽ കഴിഞ്ഞ ആറ് ഏഴ് തീയതികളിൽ ആശാവർക്കർമാർ സമരം നടത്തി.
ആ സമരം ആയിരക്കണക്കിന് ജീവനക്കാർ പങ്കെടുത്ത സമരമാണ്. ആരോഗ്യവകുപ്പ് അവരെ വിളിച്ച് ചർച്ച നടത്തി. ആ ചർച്ചയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് മന്ത്രിയും വകുപ്പ് ഡയറക്ടറും മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചയുടെ ഭാഗമായി ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം കൃത്യമായ ധാരണയുണ്ടായി, നീക്കുപോക്കുണ്ടായി. ആ ധാരണയെല്ലാം നിലനിൽക്കെ തന്നെ ഇവിടെ തൊഴിലാളികളായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വരുന്നത് സ്കീം മേഖല നടപ്പിലാക്കുന്നത് കേരളത്തിലെ സംസ്ഥാന സർക്കാരല്ല എന്ന് നല്ലതുപോലെ ആശാവർക്കർമാർക്കറിയും.
അല്ല, ആരാ ഈ അങ്ങനെ അങ്ങനെ ഇപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് സർക്കാർ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ നാൽപ്പത്തി അഞ്ചാം ഖണ്ഡികയിൽ അംഗനവാടി ആശാ വർക്കർമാർ പ്രീ പ്രീ പ്രൈമറി അധ്യാപികമാർക്കൊക്കെ മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കും.
അവരെ നയിക്കുന്ന സമര
അതിന്റെ മൂന്നിലൊന്ന് മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം തൊഴിലുറപ്പിൽ പോലും അതിൽ കൂടുതൽ കാര്യമുണ്ട്. അതിപ്പോൾ അവർ പറയുന്നത് സംസ്ഥാനത്തിന് വേണ്ടി സേവനം ചെയ്യുന്നു, സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ സി ഐ ടി ഒരുമിച്ച് കേന്ദ്രത്തിനോട് സമരം ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കൂ, നമുക്ക് ഒരുമിച്ച് പോയി കേന്ദ്രത്തിൽ സമരം ചെയ്യാം എന്ന് ആശ്വസിപ്പിക്കേണ്ട സർക്കാരാണെന്നേ.
അല്ല മാഡത്തിൽ അല്ലല്ല അത് അത് ചെയ്തല്ലോ. അത് മന്ത്രി തന്നെ പറഞ്ഞല്ലോ, നവംബർ മാസത്തിൽ ഇന്ത്യയിലെ ഏതാണ്ട് ഇരുപത് ലക്ഷം വരുന്ന ആശാ വർക്കർമാരുടെ പ്രതികൾ എന്ന നിലയിൽ ആശാ വർക്കേഴ്സിൻ്റെ ഓൾ ഇന്ത്യ ഫെഡറേഷൻ കേന്ദ്ര ഗവൺമെന്റിന് ദില്ലിയിൽ സമരം നടത്തി. ഇനിയും അവർ തുടർ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. നിങ്ങൾ ആ പ്രക്ഷോഭത്തിന് തയ്യാറെടുത്താൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറയുക മാത്രമല്ല, കേരളത്തിന് കേന്ദ്രം നൽകേണ്ടുന്ന വിഹിതം ഈ സ്കീം മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിൽ നൽകാത്ത ഏതാണ്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദില്ലിയിൽ സമരം നടത്തി. ആ സമരം ഈ ആശാവർക്കർമാരെയും അംഗനവാടിക്കാരെയും പാലിയേറ്റീവ് നേഴ്സുമാർ തുടങ്ങി സ്കീം മേഖലയിലെ വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഈ സാധാരണക്കാരുടെ പ്രശ്നം തന്നെയാണ് ഈ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്ത് അത് തന്നെയാണ് സി I T മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ ആരാണ് നമുക്കിത് തരേണ്ടത്?
അല്ല, ആരോഗ്യമന്ത്രി ഇവരോട് പറഞ്ഞത് സാമ്പത്തിക പ്രശ്നമാണ്, ഖജനാവ് കാലിയാണ് എന്നൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്.
ആരാണ് ഇത്? അല്ല, അത് പറയുന്നത് വളരെ കൃത്യമല്ലേ?
അവിടെയാണ്
സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രം നൽകേണ്ടത് എന്തുകൊണ്ട് സംസ്ഥാനം നൽകുന്നില്ല എന്നാണ്. കേന്ദ്ര വിഹിതം ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ കുടിശ്ശികയുള്ളപ്പോഴും ഇന്ന് നൽകിയ വിഹിതം കൂടിയായതോടെ കേരളത്തിൽ കേന്ദ്ര വിഹിതം ഉൾപ്പെടെ ഒരു രൂപ ഓണറേറിയം കുടിശ്ശികയില്ലാത്ത സംസ്ഥാനമാണ് ഈ കേരളം. കേരളത്തിന്റെ സാമ്പത്തിക പരിമിതിക്കകത്ത് നിന്നുകൊണ്ടും ഒരു രൂപ ഓണറേറിയം കുടിശ്ശികയില്ലാത്ത വിധം ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും നമ്മുടെ സഹോദരിമാരായിട്ടുള്ള ആശാവർക്കർമാരുടെ ഓണറേറിയം കൃത്യമായി കൊടുക്കാനുള്ള സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഇടതുപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റിൽ നിന്നുണ്ടാകേണ്ടത്.
അല്ല, അത് മൂന്ന് സമരം തുടങ്ങി സമരം തുടങ്ങി പതിനഞ്ച് ദിവസം, പതിന മൂന്ന് മാസം കുടിശ്ശികയായിരുന്നു സമരം തുടങ്ങുമ്പോൾ.
അതാണ് ശ്രീ പിണ
സമരം തുടങ്ങി പതിനഞ്ചാം ദിവസമാണ് ഇപ്പോൾ കൊടുത്തു തുടങ്ങിയത്. ഇന്നിപ്പോൾ അവസാനത്തെ കൊടുത്തു കഴിഞ്ഞു.
അല്ല സുഹൃത്തെ, ഇത് മൂന്ന് മാസം സമരമല്ല, അത് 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 നിങ്ങൾ വെറുതെ ഈ സമരം ആരംഭിച്ച രണ്ടാം ദിവസത്തിന് മുമ്പ് കഴിഞ്ഞ ഏഴാം തീയതിയാണ് പറഞ്ഞത് ഞങ്ങൾക്ക് ഒരാഴ്ചത്തെ സാവകാശം വേണം, ഈ ചില പ്രശ്നങ്ങൾ പഠിക്കാൻ രണ്ടാഴ്ചത്തേക്കൊരു കമ്മീഷനെ വെച്ചു. ഇതെല്ലാം വളരെ കൃത്യമായി അതിൻ്റെ പേപ്പർ വർക്കും ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവുമെല്ലാം ഇത് ചർച്ചയിലുണ്ടാക്കിയ ധാരണയെല്ലാം എല്ലാ ആശാവർക്കർമാരുടെയും പ്രോജക്റ്റുകൾക്കും ഗ്രൂപ്പുകൾക്കും അവരുടെ ഹെൽത്ത് ഓഫീസർമാർ അഥവാ മെഡിക്കൽ ഓഫീസർമാർ എം ഒമാർക്കുമെല്ലാം സർക്കുലറായി ഗവൺമെൻറ് അയച്ചതിന് ശേഷമല്ലേ ഈ സമരം ആരംഭിക്കുക.
ശരി
എന്തായാലും മൂന്ന് മാസമേ ഉണ്ടായിരുന്നുള്ളൂ.
ശരി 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 ശ്രീ ഷാഹിർ ഖാനിലേക്ക് വരാം.
കേന്ദ്രം കൊടുക്കേണ്ടത് അത്രയല്ല, ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയാണ് കേന്ദ്രം ഇതിന് കുടിശ്ശികയുള്ളത്.
അതിനു മുമ്പ് ശ്രീ ശ്രീ വി പി ശ്രീപത്മനാഭൻ കെ.